ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan silks, Calicut road, Perinthalmanna.
കഠിനമായ കാനനപാതകൾ താണ്ടി കാനനവാസൻ കലിയുഗ വരദനെ കാണാനെത്തുന്ന അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുകയാണ്. വനത്തിലൂടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചു പോകാമെന്നതാണ് സാഹസികരായ അയ്യപ്പ ഭക്തരെ ആകർഷിക്കുന്നത്. ഇടതൂർന്ന വനവും കൂറ്റൻ മരങ്ങളും കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും കഠിനം തന്നെയാണ് കാനനപാത വഴിയുള്ള തീർത്ഥാടന യാത്ര. കലിയുഗവരദൻ കാനനവാസനെ കാണാൻ കാനനപാത തന്നെ വേണമെന്ന അടിയുറച്ച വിശ്വാസത്തോടെ എത്തുന്നവരും പ്രകൃതി ഭംഗി ആസ്വദിച്ച് മല കയറാൻ എത്തുന്ന സാഹസികരായ അയ്യപ്പ ഭക്തരുമാണ് കാനനപാതകൾ താണ്ടുന്നത്. ഏറെയും ഇതര സംസ്ഥാനക്കാർ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് മുതലാണ് കാനനപാത തുടങ്ങുന്നത്. പോലീസ് എയ്ഡ് പോസ്റ്റിൽ തീർത്ഥാടകരുടെ എണ്ണം കണക്കാക്കുന്നുണ്ട്. കോയിക്കക്കാവിൽ നിന്നാണ് കാനനയാത്ര തുടങ്ങുന്നത്. കോയിക്കക്കാവ്, അരശുമുടിക്കോട്ട, കാളകെട്ടി, അഴുതക്കടവ് വരെ 7 കിലോമീറ്റർ ദൂരമാണുള്ളത്. ആനകളിറങ്ങുന്ന വഴിത്താരകൾ ഈ പാതയിലുണ്ട്. രാത്രിയിൽ കാനനപാതയിൽ ആരെയും പ്രവേശിപ്പിക്കില്ല. ഇടുക്കി ജില്ലയിൽ സത്രം പുല്ലുമേട് വഴി സന്നിധാനത്തേക്ക് എളുപ്പത്തിലൊരു കാനനപാതയുണ്ട്. സത്രത്തിൽ നിന്ന് സന്നിധാനത്തേക്ക് 12 കിലോമീറ്റർ ദൂരമാണുള്ളത്. കാനനപാതയിലൂടെ ഉരക്കുഴി സ്നാനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരുമുണ്ട്. ഉരക്കുഴിയിൽ സ്നാനം ചെയ്താൽ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. അയ്യപ്പ ഭക്തരുടെ പാപനാശിനിയാണിത്. പാണ്ടിത്താവളത്തിനടുത്താണ് ഉരക്കുഴിയുള്ളത്. അയ്യപ്പ ദർശനത്തിനു ശേഷം ഉരക്കുഴിയിൽ സ്നാനം ചെയ്താണ് വിശ്വാസികൾ മടങ്ങുന്നത്. പരമ്പരാഗത കാനനപാത വഴി വരുന്നവരാകട്ടെ ഉരക്കുഴി സ്നാനം ചെയ്ത ശേഷം അയ്യപ്പ സന്നിധിയിലെത്തും. News desk, Today News.
Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan silks, Calicut road, Perinthalmanna.